ഇത് Kozhikode SM സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന മാജിക് ഫ്രെയിംസ് രാധാ തിയേറ്ററാണ്. Kozhikode ത്തെ പഴയ തിയേറ്ററുകളിലൊന്നാണ് രാധ. അപ്പം നമ്മളിവിടെ ഒരു സിനിമ കാണാൻ വന്നതാണ്. ഏതാന്നല്ലേ, ഇതേ കിടക്കുന്നു ഗുരുവയൂരമ്പലനടയിൽ. അപ്പം ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. സിനിമയൊക്കെ കണ്ട് അടിപൊളി സിനിമയാണ്. ഞാനതിൻ്റെ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് തോന്നിയ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളൊരു പടം കാണാൻ വന്നത്. അപ്പോൾ പോപ്കോണൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് കേട്ടോ.
ഹായ്, എല്ലാവർക്കും roy3rvideosലേക്ക് സ്വാഗതം. ആ സത്യം എന്നോട് കൂടെ ഇല്ലാണ്ടാവും. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഈ ഡയലോഗുകളൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല അല്ലേ? ദൃശ്യം, നന്ദനം, അതിലെ ഡയലോഗുകളാണ്. ഞാനിത് പറയാൻ കാരണം നമ്മളിപ്പോൾ അടുത്ത കാലത്തൊരു പടം കണ്ടു. അടുത്ത കാലത്ത് ചെയ്ത ഇന്നലെ ഗുരുവായൂരമ്പലനടയിൽ, അതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഡയലോഗുകളൊക്കെയാണിത്. ഇത് ഞാനൊരു വീഡിയോയ്ക്ക് റിവ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് വമ്പ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പടമാണ്. നല്ല സൂപ്പർ ഫിലിമാണ്, നല്ലൊരു എൻ്റർടൈനറാണ്, കണ്ടിരിക്കാം. 2.5 മണിക്കൂർ സമയം പോണ പോലെ അറിയില്ല, അടിപൊളി സിനിമയാണ്. ഞാൻ ഈ റിവ്യൂ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതിൻ്റെ ക്ലൈമാക്സിലൊരു സ്റ്റണ്ട് സീനുണ്ട്, പൃഥ്വിരാജ് കുറേ ഗുണ്ടകളോട്ട് അടിക്കുന്നത്. അപ്പോൾ ഒരു ബ്ലോഗർ, അതായത് നമ്മുടെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരാൾ റിവ്യൂ പറഞ്ഞാണ്, ഗുരുവായൂരമ്പലനടയിൽ സിനിമ കണ്ടിട്ട് പറഞ്ഞാണ്, ആ സ്റ്റണ്ട് സീനിൽ ആ ആൾക്കാർ എവിടെ നിന്ന് വന്നു എന്നോ അത് ആരാണെന്നോ അറിയില്ല എന്നൊക്കെ. വെറുതെ നെഗറ്റീവ് റിവ്യൂ പറയാനായിട്ട്, അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലാക്കണം. ഇതൊരു സിനിമയാണ്, ആ സിനിമയ്ക്ക് ചിലപ്പോൾ ഒരു സ്റ്റണ്ട് സീനിൻ്റെ ആവശ്യം ഉണ്ടാവും വിജയത്തിന് വേണ്ടിയിട്ട്. അതൊക്കെ നമ്മൾ ചിന്തിക്കണം. ആ സ്റ്റണ്ട് സീനിൽ വന്നിരിക്കുന്ന ഗുണ്ടകൾ ശരിക്ക് പൃഥ്വിരാജിൻ്റെ അമ്മാവൻ്റെ ആൾക്കാരാണ്. അത് ഒരു ലോജിക്ക് വേണം. വെറുതെ അത് ചിന്തിക്കാനുള്ള കഴിവ് വേണം. വെറുതെ എന്തെങ്കിലും ഒരു റിവ്യൂ അങ്ങോട്ട് വിടുക. ആ ഗുണ്ടകൾ എവിടെ നിന്ന് വന്നു, ഞാനൊരു റിവ്യൂ വായിച്ച കേട്ടതാണ്, ആ ഗുണ്ടകൾ എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, അങ്ങനെയൊക്കെ. ആ ഒരു ഗുണ്ടകളെ അവൻ്റെ അമ്മാവന്മാരിറക്കിയതാണ്. അവിടെ സ്റ്റണ്ട് സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ അവിടെ സ്റ്റണ്ട് സീൻ ആവശ്യമാണ്. കാരണം സിനിമയുടെ വിജയത്തിനൊക്കെ ക്ലൈമാക്സിലൊരു അടി, ഇതൊക്കെ സിനിമയാണ്, അല്ല ജീവിതമല്ല. സിനിമ സിനിമയായിട്ട് കാണാൻ പഠിക്കണം. വെറുതെ ഒരു നിരൂപണം അങ്ങോട്ട് നടത്തുക എന്തെങ്കിലും, അങ്ങനെയൊന്നല്ല. നിരൂപണം നടത്തുമ്പം അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന ഒരാൾ നല്ല റിവ്യൂ ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് റിവ്യൂ ചെയ്യുക. ഞാനിത് ചുമ്മാ പറഞ്ഞാ, കാരണം എനിക്ക് ആ റിവ്യൂ കണ്ടു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ സിനിമ കാണാൻ പോയപ്പോഴാണ് ആ ഒരു കാര്യം ഞാൻ ഓർത്തത്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഗുരുവായൂരമ്പലനടയിൽ സൂപ്പർ സിനിമയാണ്, എൻ്റർടൈനറാണ്. അതായത് നമ്മൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ അവിടെ കഴിയും, അങ്ങനത്തെ ഒരു സിനിമയാണിത്. കാരണം ഞാൻ ഈ സിനിമ കണ്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ ആ സംഭവങ്ങളൊക്കെ മറന്നു കേട്ടോ. മറക്കല്ല, അത് അവിടെ ഒഴിവാക്കിയിട്ട് വന്നു. ചില സിനിമകളാണല്ല നമ്മുടെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരും. ദൃശ്യം പോലത്തെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തിയാലും അതിലെ ആ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൊക്കെ നിൽക്കും.
അപ്പം ചില സിനിമകൾ അങ്ങനെ നമ്മുടെ കൂടെ വീട്ടിലോട്ട് പോരും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അവിടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ അവിടെയുള്ള അത്രയും ടൈം നമുക്ക് എല്ലാം മതി മറന്ന് ചിരിക്കാം. അങ്ങനത്തെ ഒരു സിനിമയാണ് ഗുരുവായൂരമ്പലനടയിൽ. നല്ല സിനിമയാണ്. രാജു ഏട്ടനായിക്കോട്ടെ, ബേസിൽ ജോസഫ് ആയിക്കോട്ടെ, അനശ്വര രാജൻ, നിഖില വിമൽ, ഇങ്ങനെ ഇവരെല്ലാവരും ഉള്ള ഒരു അടിപൊളി സിനിമയാണ്. അനശ്വര രാജൻ്റെയൊക്കെ ഇപ്പോൾ ടൈമാണെന്ന് പറയുന്നത്, കാരണം അടുപ്പിച്ച് മൂന്നാമത്തെ സിനിമയാണ് ഹിറ്റാവുന്നത്. അതുപോലെ രാജു പൃഥ്വിരാജിൻ്റെ രണ്ടാമത്തെ സിനിമ ആടുജീവിതവും ഹിറ്റാണ്, ഇതും ഹിറ്റാണ്. അപ്പോൾ നല്ലൊരു സിനിമയാണ്. എല്ലാവർക്കും തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റിയ ഒരു അടിപൊളി സിനിമയാണ് ഗുരുവായൂരമ്പലനടയിൽ. ചില റിവ്യൂസൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പുച്ഛം തോന്നും, ഇവർ എവിടെ നോക്കിയിട്ടാണ് റിവ്യൂ ചെയ്യുന്നതെന്ന് കേട്ടോ. നല്ല സിനിമയാണ്. റിവ്യൂ ചെയ്യുന്നവർ അതിൻ്റേതായ മാന്യതയിൽ റിവ്യൂ ചെയ്യുക, അതെനിക്ക് പറയാനുള്ളൂ. കാരണം വെറുതെ ചെറിയ ചെറിയ നെഗറ്റീവ്സ് മാത്രം പറയാനായിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ പോസിറ്റീവ് അല്ലെങ്കിൽ ഇതൊരു സിനിമയാണെന്ന് ചിന്തിക്കാതെ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം റിവ്യൂ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ നമ്മൾ പ്രേക്ഷകരെ വേണം സിനിമ കണ്ടിട്ട് വേണം അതിനെ വിലയിരുത്താൻ. ഈ റിവ്യൂസ് പറയുന്നതൊന്നും കേട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം തിയേറ്ററിൽ പോയി സിനിമ കാണുക, എന്നിട്ട് വിലയിരുത്തുക. പലർക്കും പല ചോയ്സ് ആയിരിക്കും, ഇഷ്ടങ്ങളായിരിക്കും. അപ്പം ഇതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഉണ്ടല്ലോ ഒരു ഇത് വെച്ചാൽ പാട്ട് സീനൊന്നും അത്ര പോരട്ടോ, പാട്ടുകളൊന്നും അത്ര ഒരു എനിക്കിഷ്ടമായില്ല. പക്ഷേ പടം നല്ല പടമാണ്, ഒരുപാട് ചിരിക്കാനുണ്ട്. 2.5 മണിക്കൂർ സമയം പോകുന്ന അറിയില്ല. ഞങ്ങൾ മതി മറന്ന് ചിരിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ടൊരു സിനിമ കാണാൻ പോയത്. അപ്പം നമുക്ക് പുതിയ കാഴ്ചയും പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.